brush എടുത്തിട്ട് വെള്ളത്തിൽ മുക്കിയിട്ട് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാന്ന് നമുക്കിന്നൊന്ന് നോക്കാം കേട്ടോ. ഇത് മാത്രമല്ല വേറെയും കുറേ നല്ല ടിപ്സ് പറയുന്നുണ്ട്. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കണം കേട്ടോ. ഇപ്പൊ നമ്മുടെ ബ്രഷൊക്കെ ഇതാ ഇങ്ങനെ ആയിട്ടുണ്ടെന്ന് വിചാരിച്ചോളൂ. ഇങ്ങനെ ഇതിൻ്റെ ഇതാ ഇങ്ങനെ കറക്റ്റായിട്ടല്ലല്ലോ നിൽക്കുന്നേ, മൊത്തമായിട്ട് ഇങ്ങനെ ആയിട്ടുണ്ടെന്ന് വിചാരിച്ചോളൂ. അപ്പൊ നമുക്ക് ഇതിനൊന്ന് നേരെയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മളൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴുകാനായിട്ട് ഉപയോഗിക്കില്ലേ ഇങ്ങനത്തെ brush, ആ ഒരു ബ്രഷും ഇങ്ങനെ ആയിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അതിനെ നമുക്ക് ഇതേപോലെ ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ എന്നും നമ്മുടെ ടൂത്ത് brush ആണെന്നുണ്ടെങ്കിൽ മാസത്തിലൊരിക്കലെങ്കിലും മാറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അപ്പൊ ഇതേപോലെ ഇങ്ങനെ ഈ ടിപ്സ് ചെയ്യാനായിട്ട് നിൽക്കരുത്. അപ്പോൾ ഒരു മാക്സിമം 2 മാസം, അതിൽ കൂടുതലൊരു brush use ചെയ്യാതിരിക്കുന്നതായിരിക്കും ടൂത്ത് brush ആണെങ്കിൽ നല്ലത് കേട്ടോ. ഇന്നിപ്പോ നമ്മൾ ഇതാ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഈ brush വെച്ചിട്ട് നമ്മൾ ചെയ്യുമല്ലോ, അങ്ങനത്തെ ഈ ബ്രഷൊക്കെ ഇത് ഇങ്ങനെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നേരെയാക്കാൻ വേണ്ടിയിട്ട് ഞാനതൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഗ്ലാസ്സിലോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. ആ ഒരു ചൂടുവെള്ളം നല്ലോണം ഒന്ന് ഒഴിച്ചതിന് ശേഷം നമുക്കിതിലോട്ട് നമുക്കിതാ ഈ ഒരു brush ഇങ്ങനെ ഒന്ന് കുറച്ച് നേരം ഒന്നിങ്ങനെ മുക്കിയിടാം കേട്ടോ. അപ്പൊ ഇതാ കുറച്ച് നേരമായിട്ടുണ്ട് കേട്ടോ ഇത് ചൂടുവെള്ളത്തിൽ കിടക്കുന്നു. അപ്പൊ ഇത് കണ്ടോ, ഇപ്പൊ ആദ്യത്തെ നിന്ന് വളരെയധികം മാറിയിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ക്ലീൻ ചെയ്യുന്ന ഇങ്ങനത്തെ ബ്രഷൊക്കെ മൊത്തമായിട്ട് ഇങ്ങനെ അതിൻ്റെ ആ ഒരു ബ്രഷൊക്കെ കറക്റ്റ് അല്ല ആ ഒരു ഇതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പൊ ഇത് നല്ല വൃത്തിയായിട്ട് കിട്ടും. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നമ്മുടെ ടൂത്ത് ബ്രഷൊക്കെ നമ്മൾ എപ്പോഴും മാസത്തിലെങ്കിലും മാറ്റുന്നതായിരിക്കും നല്ലത്. അത് നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട് യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ക്ലീൻ ചെയ്യുന്ന brush എടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. നമ്മൾ ഒരുപാട് പേരുണ്ടെങ്കിലും ശരി, അതല്ല വീട്ടിൽ ഒരാളോ 2-3 പേരേ ഉള്ളൂ എന്നുണ്ടെങ്കിലും ശരി, നമുക്ക് ടൈം ഒത്തിരി നഷ്ടപ്പെടാതെ നമുക്കൊരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കൊരു 10-25 ചപ്പാത്തി ഒരുമിച്ചുണ്ടാക്കാൻ പറ്റുന്ന ഒരു ടിപ്സാണ് കേട്ടോ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ വേറെ കാര്യങ്ങളൊന്നുമല്ല, നമ്മളിപ്പോൾ പരത്തൽ നമുക്ക് അത്രയും വലിയ, ഞാനൊക്കെ ഒരേ സമയത്ത് തന്നെ ഈ 2 തവയിലേക്കും വേണ്ടത് ഒരുമിച്ച് പരത്തും കേട്ടോ. അപ്പൊ നമുക്കൊരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഒരു 3 പേർക്കുള്ള ചപ്പാത്തി 10 മിനിറ്റ് പോലും പിടിക്കില്ല, അപ്പോഴത്തേക്കും ആയി കിട്ടും. എന്താ ഗുണം എന്ന് പറഞ്ഞാൽ ഈ ഒരു 2 തവകൾ വെക്കുക എന്നുള്ളതാണ്. നമുക്ക് ദോശ ഉണ്ടാക്കുമ്പോഴും നമുക്ക് ഇത് ചെയ്യാൻ പറ്റും, ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴും നമുക്ക് ഇതേ കാര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരേ സമയത്ത് 2ഓ 3ഓ തവകൾ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ എത്ര പേര്, എത്ര കുറവ് ആളുണ്ടാവട്ടെ, എത്ര കൂടുതൽ ആളുണ്ടാവട്ടെ, നമ്മൾ എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സമയം ലാഭിക്കാൻ പറ്റും. 10 മിനിറ്റ് കൊണ്ട് തന്നെ വീട്ടിലുള്ള എല്ലാവർക്കും, ഇപ്പോൾ ആൾക്കാർ വന്ന് ഇരുന്നിട്ട് നമ്മൾ ഉണ്ടാക്കിയാൽ കൂടി ചപ്പാത്തി ആണെങ്കിലും ദോശയാണെങ്കിലും നമുക്ക് അവർക്ക് ആയി കിട്ടും എന്നുള്ളൊരു ഗുണമാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ 2ഓ 3ഓ തവകളിലൊക്കെ വെച്ചിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ദോശയാണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും നമുക്കിതൊന്നും ഒരു ബേർഡൻ ആയിട്ട് തോന്നില്ല. കുക്കിംഗ് വളരെ എൻജോയ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാനും പറ്റും. ബാക്കി സമയം നമ്മൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾക്ക് നമുക്ക് സ്പെൻഡ് ചെയ്യാനും പറ്റും. അപ്പൊ ഈ ഒരു ടിപ്സ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ അടുത്ത നമ്മുടെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ ഇതേപോലെ 2-3 clips വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഒരു clip എടുക്കുക. എന്നിട്ട് അതിനുശേഷം നമ്മളൊരു ഡബിൾ സൈഡ് ടേപ്പ് ഇല്ലേ, അതും കൂടി എടുക്കാം കേട്ടോ. ഇപ്പൊ ഇത് നമ്മുടെ വാർഡ്രോബ്സിന്റെ ഒക്കെ ഡോറിലോ എവിടെ വേണമെങ്കിലും നമുക്ക് tiles വേണമെങ്കിലും ഒട്ടിക്കാം കേട്ടോ. കിച്ചന്റെ ടൈൽസിലൊക്കെ ഒട്ടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതിലിപ്പോ നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ ഇതിലൊരു നോട്ട് പേഡ് വെച്ചാൽ മതി. അപ്പൊ നമുക്ക് അതിലിങ്ങനെ നോട്ട് ചെയ്ത് വെക്കാൻ പറ്റുമല്ലോ എന്തെങ്കിലും കഴിഞ്ഞ പ്രൊഡക്ട്സിന്റെ ഒക്കെ സാധനങ്ങൾ. ഇപ്പൊ നമ്മൾ വാർഡ്രോബ്സിലാണ് വെക്കുന്നതെങ്കിൽ ഇങ്ങനത്തെ ഒരു 2-3 എണ്ണം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കതിനകത്ത് ഇപ്പൊ ഇതാ നമുക്ക് പെട്ടെന്ന് കിട്ടാനായിട്ട് നമുക്ക് സോക്സുകള്, നമ്മുടെ ക്യാപ്പ്, അല്ലെങ്കിൽ നമ്മുടെ ടവല്, ഇതൊക്കെ നമുക്ക് ഇതാ ഇങ്ങനെ 2-3 എണ്ണം നമ്മളിത് ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഡബിൾ സൈഡ് ടേപ്പിന്റെ മാത്രം ആവശ്യമുള്ളൂ. ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് എടുക്കാൻ കിട്ടും. അതിങ്ങനെ എവിടെയാണെന്ന് തെരഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പൊ നമ്മുടെ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ എന്തെങ്കിലും ഒരു സ്പൂണോ തവിയോ ഇങ്ങനെ ഇട്ട് വെച്ചു എന്ന് വിചാരിച്ചോളൂ, അത് ഇങ്ങനെ ഇരിക്കില്ലല്ലോ. അതിപ്പോ ഇതിലിപ്പോ പാലോ അല്ലെങ്കിൽ വെള്ളമോ എന്തെങ്കിലും കാര്യം നമ്മൾ വെച്ചിട്ടുണ്ട്, അതിങ്ങനെ വീണ് പോവില്ലേ. അപ്പോൾ ഇതിങ്ങനെ ചൂടുള്ളപ്പോഴത്തെ കാര്യമല്ല പറഞ്ഞാൽ, ചൂടില്ലെങ്കിലും അതെ ഇതിങ്ങനെ വീണ് പോവില്ലേ. അപ്പൊ ഇങ്ങനെ വീണ് പോവാതിരിക്കാൻ നമുക്കിതാ ഇങ്ങനെ ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് നമ്മളിതാ ഇവിടെ ഒന്നിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി റബ്ബർ ബാൻഡ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ റബ്ബർ ബാൻഡ് തടഞ്ഞ് ഇത് ഇവിടെ തന്നെ നിന്നോളും. ഇത് അങ്ങനെ ആ ഒരു പാലിൽ വീണ് അതങ്ങനെ മുങ്ങി കിടക്കില്ല. പാലിലാണെങ്കിലും വെള്ളത്തിലാണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും അത് മുങ്ങി കിടക്കില്ല. നമുക്കിത് ഇങ്ങനെ വെച്ചിട്ട് വെച്ച് വെക്കാനായിട്ട് ഇങ്ങനെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ അത് താഴെ വീണ് പോവില്ല. ഇങ്ങനെ ഒരു കാര്യം ഒന്ന് ട്രൈ ചെയ്യണേ. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇങ്ങനെ ലഞ്ച് ബോക്സ് ഒക്കെ ഉണ്ടാവില്ലേ, അപ്പൊ ഇതാ ഇങ്ങനത്തെയൊക്കെ നമ്മൾ കുറേ ദിവസം നമ്മൾ യൂസ് ചെയ്തില്ല എന്ന് വിചാരിച്ചോളൂ. പിന്നെ ഇത് ഭയങ്കര ഈ ഒരു പ്ലാസ്റ്റിക്കിന്റെ ആയിരിക്കില്ലേ താഴെ, ഈ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒക്കെ ഭയങ്കര ഒരു സ്മെല്ലും കാര്യങ്ങളും ഒക്കെ ആയിരിക്കില്ലേ. അപ്പോൾ ആകെപ്പാടെ ഈ ഒരു പ്ലാസ്റ്റിക്കിന്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. കുറച്ച് ആദ്യം തന്നെ നമ്മൾ പേപ്പർ എടുക്കുക എന്നുള്ളൊരു കാര്യമാണ്. പേപ്പർ എടുത്തതിന് ശേഷം നമ്മൾ ഇതിലൊന്ന് വെക്കുക കേട്ടോ. പേപ്പർ വെച്ചതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മളിതാ കുറച്ച് വിനാഗിരി ഇല്ലേ, കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു 10-15 മിനിറ്റ് ഇതൊന്ന് ഇങ്ങനെ അടച്ചു വെച്ചിട്ട് ഒന്ന് വാഷ് ചെയ്ത് നോക്കി ഇതിൻ്റെ ഈ ഒരു സ്മെല്ലെല്ലാം മാറിയിട്ടുണ്ടാവും. അതേപോലെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ഈ ഒരു കുറേ ദിവസം ഇപ്പം നമ്മൾ കുട്ടികൾ ലഞ്ച് ബോക്സ് കുറേ ദിവസം സ്കൂളിലേക്കും കൊണ്ടുപോകില്ല എന്ന് വിചാരിച്ചോളൂ, അല്ലെങ്കിൽ അവർക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല, മാറ്റി മാറ്റി വേണമായിരിക്കുമല്ലോ. ഇങ്ങനെ കുറേ ദിവസം അടച്ചു വെച്ചിട്ട് പിന്നെ അത് വേണം തോന്നിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചെയ്താൽ മതി കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് പറഞ്ഞിട്ടുള്ള ഈ ടിപ്സ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല വിചാരിക്കണു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതൊരു ബൈ.